ഇപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത് ഇത് ഈ എക്യുപ്മെന്റ്സ് പറയുമ്പം സ്റ്റെന്റ് കൺസ്യൂമബിൾസ് ഉണ്ട്, സ്റ്റെന്റ് ഉണ്ട്, ഗൈഡ് വയർ ഉണ്ട്, കത്തീഡ്രൽ ഉണ്ട്, ബലൂണുകളുണ്ട്, അത് നിർമ്മിക്കുന്ന കമ്പനികളുണ്ട്, ഇതിന് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, വിതരണക്കാരുണ്ട്. അപ്പോൾ അതാത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പലതവണ അപ്പോൾ ഇത് ഓരോ തവണയും വർഷം കൂടുന്തോറും ഈ തുക വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത്രയും പേർക്ക് ഇപ്പോൾ സൗജന്യ ചികിത്സ കൊടുത്തു എന്നുള്ളത് കൊണ്ടാണ് അടുത്ത വർഷം ഇതിലും കൂടുതലായിരിക്കും അടുത്ത വർഷം നമ്മുടെ ക്ലെയിം ഉണ്ടാവുക. തീർച്ചയായിട്ടും സർക്കാർ അത് ഏറ്റെടുത്തുകൊണ്ട്, സർക്കാരിന്റെ നയമാണ് എല്ലാവർക്കും പരമാവധി ആളുകൾക്ക് അത് കൊടുക്കുക എന്നുള്ളതാണല്ലോ.
Thank you, ma'am.
അപ്പോൾ 2016 മുൻപത്തെ 30,000 രൂപയിൽ നിന്നും 40,000 കുടുംബങ്ങളിൽ നിന്നും 5 ലക്ഷം രൂപ ഒരു വർഷം കവറേജും 42.5 ലക്ഷം കുടുംബങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടാത്ത ബെനിഫിഷ്യറീസ് ആയിട്ട് വന്നിട്ടുണ്ട്.
Next, I request Dr. Mini S. Pai, District Medical Officer, Indian System of Medicine, Trivandrum, to felicitate the gathering.
അപ്പോൾ ആ 40,000 എന്നുള്ളത് 42.5 ലക്ഷം കുടുംബങ്ങൾ, 30,000 രൂപ ഒരു വാർഷിക കവറേജ് പാക്ക് ഇതെന്നുള്ളത് 5 ലക്ഷമായിട്ട് മാറി.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ,
അപ്പോൾ ഇപ്പോൾ ഈ ഒരു എല്ലാ കാലങ്ങളിലും അവർ ഇത് പ്രൊവൈഡ് ചെയ്യും, എന്നിട്ടിത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, പിന്നീട് സർക്കാർ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആയുഷ് വകുപ്പിന്റെ മൊത്തത്തിലുള്ള ഉന്നമനത്തിനും ഉണർവിനും ഒക്കെ സഹായകമാവുന്ന രീതിയിൽ ഇത്രയും
അങ്ങനെ ഇതിൽ നിന്ന് കൊടുക്കുവോ?
ഏറ്റവും അധികം ഇപ്പോൾ ഈ വർഷം നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ വർഷം 1500 കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്.
ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ ഒന്നിച്ച് അനുവദിച്ചു കിട്ടിയത് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്ത കേരള സർക്കാരിനും നാഷണൽ ആയുഷ് മിഷനും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഇതുപോലെയുള്ള നല്ല പ്രോഗ്രാമുകൾ ഇനിയും ഉണ്ടാവണമെന്ന് ആശംസിച്ചുകൊണ്ട് പുതുതായി തുടങ്ങിയേക്കുന്ന എല്ലാ ഫിസിയോതെറാപ്പി യൂണിറ്റിനും എല്ലാ ആശുപത്രികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിച്ചുകൊണ്ട്.
ഇത് കൊടുത്തു തന്നെയാണ് പോരുന്നത്. അതിൽ കുടിശ്ശികയുണ്ട്, കുടിശ്ശിക ഉള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. കാരണം നമ്മുടെ ആളുകൾക്ക് സൗജന്യ ട്രീറ്റ്മെന്റ് കൊടുത്തതാണല്ലോ. നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്ത സൗജന്യ ചികിത്സയാണ്. അത് സർക്കാരിന്റെ നയമാണ്. അത് ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ള നമ്മുടെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് കൊടുത്തു വരുന്നത്. കുടിശ്ശിക ഇനിയും കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ സർക്കാർ DMEയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇവരിങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ പലയിടത്തും പ്രശ്നങ്ങൾ പറയുന്നു എന്ന് മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്ത വന്നുകൊണ്ടിരിക്കും.
Thank you, ma'am. അടുത്തതായി ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി
അപ്പോ ഈ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഇവരുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനെ ചുമതലപ്പെടുത്തി.
സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ, ഹോമിയോപ്പതി വിഭാഗം, ശ്രീ ജയനാരായൺ സാറിനെ ക്ഷണിക്കുന്നു.
ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷനെ ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് സംസാരിച്ച് കുറച്ച് തുക നൽകുകയും പിന്നീട് ബാക്കിയുള്ളത് ഘട്ടം ഘട്ടമായി നൽകുകയും ചെയ്യാം എന്നുള്ളതാണ് ആ യോഗത്തിൽ പറഞ്ഞത്.
ആദരണീയനായ അധ്യക്ഷൻ, നാഷണൽ ആയുഷ് മിഷന്റെ state mission director മുംബൈയിലെ ബാബു IAS അവർ,
അവരത് എഗ്രി ചെയ്ത് ഇപ്പൊ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 10.5 കോടി രൂപ അതിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്തു.
ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന ആദരണീയായ ഏറ്റവും പ്രിയപ്പെട്ട കേരള സർക്കാർ ആയുർവേദ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് മാഡം, അതുപോലെ ഈ ചടങ്ങിന് സാന്നിധ്യം കൊണ്ടും ആശംസകൾ കൊണ്ടും ധന്യയാക്കിയ ആയുർവേദ education director Sreekumar sir, അതുപോലെ homeopathy education principal member professor K K Vijayan sir, നമ്മുടെ
മറ്റു ചില മെഡിക്കൽ കോളേജുകൾ അവർക്ക് ലഭ്യമായ തുകയുടെ അടിസ്ഥാനത്തിൽ 6.5 കോടി കൊടുത്തവരുണ്ട്, 10 കോടി കൊടുത്തവരുണ്ട്. അപ്പൊ അവർക്ക് ലഭ്യമായ കാസ്പിന്റെ പണം അനുസരിച്ചിട്ട് 100 കോടി രൂപ ധനവകുപ്പ് തന്നപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് തുക കൊടുത്ത് അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടത് ഈ ഒരു ജെന്റിൽമാൻ എഗ്രിമെന്റ് ആണല്ലോ DMEയും ഈ distributors കമ്പനികളുമായിട്ട്, കമ്പനി എന്ന് പറയുമ്പോൾ വിതരണക്കാരാണ്, കമ്പനികളല്ല വിതരണക്കാരാണ്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിൽ അവർ പണം വാങ്ങിച്ചെങ്കിലും പിന്നീട് അത് കൊടുക്കാത്ത സാഹചര്യമുണ്ട്.
ISM department joint director Sheeja madam, അതുപോലെ homeopathy department deputy director Priyadarshini madam, homeopathy ജില്ലാ medical officer Princy Sebastian madam, ISM ജില്ലാ medical officer Mini S Pai madam, അതുപോലെ ഈ വേദിയിൽ ഇന്ന് എത്തിച്ചേരേണ്ട അധ്യക്ഷ സ്ഥലം അലങ്കരിച്ചുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട സ്ഥലം MLA കൂടിയായ ആന്റണി രാജു MLA അവറാണ്.
ഇന്നലെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നു പോകുന്നു എന്ന് പോകുന്നു എന്ന് പറഞ്ഞൊരു മാധ്യമം ആണെന്നാണ് പറഞ്ഞത്. ഞാൻ അതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, ഇത് എടുത്തുകൊണ്ട് പോകാൻ പോകുന്നു, ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഇതെടുത്തുകൊണ്ട് പോകാൻ പോകുന്നു. അപ്പൊ അതെങ്ങനെയാണ് അവർക്കറിയുക? ഈ ഉപകരണം എടുത്തുകൊണ്ട് പോകാൻ ആയിട്ട് അവർ ശ്രമിക്കുന്നു. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ 11 പ്രൊസീജിയർ ചെയ്തിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അഡീഷണൽ ചീഫ് സെക്രട്ടറി
പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ
പക്ഷേ സൂപ്രണ്ടിന്
ആരോഗ്യ വകുപ്പ്
ശരി,
അറിവില്ല
എങ്ങനെ എടുത്തോണ്ട് പോവുക?
അല്ല, ഷെഡ്യൂൾ ചെയ്തത് ഉൾപ്പെടെ ഷെഡ്യൂൾ ചെയ്യാത്ത പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അന്നേരം തന്നെ വളരെ സിവിയർ ഇതായിട്ട് വന്ന് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അത് ചെയ്തിട്ടുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജ്.
അതുപോലെ എല്ലാം വ്യക്തമാണ്. ഇന്ന് ഈ ചടങ്ങ് ആയുഷ് മേഖലയിൽ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് ജില്ലാ ഹോമിയോ ആശുപത്രി നഗരത്തിൽ വെച്ച് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടക്കുമ്പോൾ കേരളത്തിലെ 14 ജില്ലകളുമായി ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ 46 ആയുഷ് ചികിത്സാ കേന്ദ്രങ്ങളുടെ ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ ഉദ്ഘാടനം നടക്കുകയാണ്.
എല്ലാ മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരത്ത് 10 പ്രൊസീജിയേഴ്സ് ചെയ്തിട്ടുണ്ട്. ആൻജിയോപ്ലാസ്റ്റി, പേസ് മേക്കർ ചെയ്തിട്ടുണ്ട്, പേസ് മേക്കർ വെക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രൊസീജിയേഴ്സ്. എനിക്ക് തൃശ്ശൂരാണോ കണ്ണൂരാണോ 21 പ്രൊസീജിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയുടെ ഭാഗമാണ്.
അവിടെ എല്ലാം എത്തിച്ചേർന്നിട്ടുള്ള ജനപ്രതിനിധികൾ, എംപിമാരുണ്ട്, മന്ത്രിമാരുണ്ട്, എംഎൽഎമാരുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർപ്പറേഷൻ ജില്ലാ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, വിവിധ ഘട്ടങ്ങളിലെ ആരോഗ്യ സമിതി ചെയർമാൻമാർ, നമ്മുടെ ആയുഷ് ഡിപ്പാർട്ട്മെന്റിലെ ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, നാഷണൽ ആയുഷ് ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, എല്ലാവരും ഈ ഒരു ചടങ്ങ് വളരെ പ്രത്യേകതയോടെ തന്നെയാണ് കണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു.
ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വർഷങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കാർഡിയാക് പ്രൊസീജിയേഴ്സ്. എന്തുകൊണ്ടാണ് ഇത് കൂടുന്നതെന്നുള്ളതല്ലേ? അത് കൂടുന്നത് കാത്ത് ലാബുകൾ കൂടുതൽ സ്ഥാപിച്ചു സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കിഫ്ബിയിലൂടെ തുടങ്ങുമ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലത്ത് 8000 പേർക്കാണ് സൗജന്യ ചികിത്സ കാർഡിയോളജി പ്രൊസീജിയറിന് മാത്രം നൽകിയിരുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള ഈ സാമ്പത്തിക വർഷത്തെ കണക്ക് മാത്രം എടുക്കുമ്പോൾ 16,000-ത്തിൽ അധികം ആളുകൾക്ക് ഫ്രീ ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ കൺസ്യൂമബിൾസും അതിനനുസരിച്ച് നമ്മൾ വാങ്ങുമല്ലോ. ആ വാങ്ങുന്നതിന് പണം കൊടുത്തു തന്നെയാണ് പോകുന്നത്.
നമ്മുടെ മേഖലയിൽ ആയുർവേദമായിക്കോട്ടെ.